നമസ്കാരം. എൻ ഡി എ മുന്നണി സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഘടകകക്ഷിയാണ് B D J S. B D J S സ്ഥാനാർത്ഥികൾ പലപ്പോഴും ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ മത്സരിക്കുകയും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയും വോട്ട് വിഹിതം ഉയർത്തുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അന്നു മുതൽ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു വിഷയമാണ് BDJS അതൃപ്തരാണ്, BDJS അതൃപ്തരാണ് പല വിഷയങ്ങളിലും. അതായത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള കോർപ്പറേഷനുകളിലും ബോർഡുകളിലും മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളിലുമൊക്കെ ഇവർക്ക് പങ്കാളിത്തം കൊടുത്തിട്ടുണ്ട്, അതിന്റെ പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്, പലതിന്റെയും ആ, ചെയർമാൻ സ്ഥാനവും ഒക്കെ തന്നെ പലപ്പോഴായി കൊടുത്തിട്ടുണ്ട്. അവർക്ക് അർഹിക്കുന്ന രീതിയിലുള്ള പരിഗണന ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എയിൽ തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട് എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ് എന്നുള്ളത് കണക്കുകൾ സഹിതം ഇപ്പോൾ അവർക്ക് കൊടുത്ത സ്ഥാനമാനങ്ങളുടെ കണക്കുകളോ അതിന്റെ പട്ടികയോ ഒന്നും നമ്മൾ വായിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. ഇപ്പോൾ ഇനിയിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ ബി ഡി എസിന്റെ ഈ അതൃപ്തി മുതലെടുക്കാൻ സി പി എമ്മും ഇടതു പാർട്ടികളും, വിശിഷ്യ സി പി എം ശ്രമിക്കുന്നു എന്നുള്ള ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. ചില മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ശക്തമായ വോട്ട് ബാങ്കാണ് ഈഴവ സമുദായ വോട്ട് ബാങ്ക്. അതിൽ ചെറിയ ഒരു ഇടിവ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചു. ചെറുതല്ല, ചെറുതല്ലാത്ത ഒരു ഇടിവ് സംഭവിച്ചു. അതിന് ബി ഡി ജെ എസിന് വലിയ പങ്കൊന്നുമില്ല. കാരണം BDJS രൂപീകൃതമായ സമയം മുതൽ തന്നെ അതൊരു ഈഴവ സമുദായത്തിന്റെ പ്രാതിനിധ്യമുള്ള പാർട്ടി എന്ന് തന്നെയാണ് അത് അറിയപ്പെടുന്നത്. പക്ഷേ ഈഴവ സമുദായാംഗങ്ങളെല്ലാം ബി ഡി ജെ എസിൽ ചേരുകയോ ബി ഡി ജെ എസിന് വേണ്ടി എൻ ഡി എക്ക് വോട്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. കാരണം അങ്ങനെ ചെയ്തിരുന്നു എങ്കിൽ പല ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളും വിജയിച്ചേനെ, പലരും വിജയത്തിന് അടുത്തെത്തിയിട്ടൊക്കെയുണ്ട്. അപ്പോൾ ബി ഡി ജെ എസിന്റെ പ്രശ്നം എന്താണ്, പ്രതിസന്ധി എന്താണ്? ബി ഡി ജെ എസിൽ പ്രശ്നമൊന്നുമില്ല, എൻ ഡി എയുമായി ചേർന്ന് നിൽക്കണം എന്ന് തന്നെയാണ് ബി ഡി ജെ എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി കരുതുന്നത്. പക്ഷേ ഇതിനിടയിലൂടെ ചില നേതാക്കൾ, ബി ഡി ജെ എസിന്റെ മറ്റ് ചുമതലകളുള്ള ചില നേതാക്കൾ, ഇടതുപക്ഷത്തെ ചില അംഗങ്ങളും എം എൽ എമാരുമായി ചില കൂടിക്കാഴ്ചകളൊക്കെ നടത്തി എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇടതുപക്ഷവുമായി ഒരു സംവാദം നടത്തി, അല്ലെങ്കിൽ ഒരു വിലപേശൽ നടത്തി സീറ്റുകളുടെ എണ്ണവും മറ്റും നിജപ്പെടുത്തി തിട്ടപ്പെടുത്തി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാനുള്ള നീക്കമാണ് ബി ഡി ജെ എസിന്റെ ഈ രണ്ടാം നിര അതിനായിട്ടാണ് ശ്രമിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ ബി ഡി ജെ എസിന് ഒന്നില്ലെങ്കിൽ എൻ ഡി എയിൽ അല്ലെങ്കിൽ യു ഡി എഫിൽ അല്ലെങ്കിൽ എൽ ഡി എഫിൽ ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായി നിന്നേ പറ്റൂ. തുടക്കം മുതൽ തന്നെ അവർ എൻ ഡി എയുടെ ഭാഗമാണ്. അവർ ഒരിക്കലും സി പി എമ്മിന്റെയോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെയോ ഭാഗമായിട്ടില്ല, യു ഡി എഫിന്റെ ഭാഗമായിട്ടില്ല. ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും ഇവർ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും എന്നുള്ള ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്, ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടാകണം. എന്തായാലും BDJS സ്വയം കുറെ കാര്യങ്ങൾ ചിന്തിച്ച് ബി ഡി ജെ എസിന്റെ ഒരു കമ്മിറ്റി, ഒരു അടിയന്തര കമ്മിറ്റിയോ മീറ്റിംഗോ വല്ലതും കൂടി ഉടൻ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യണം എന്നാണ് പറയാനുള്ളത്. കാരണം മാധ്യമ വാർത്തകൾ ഈ രീതിയിൽ വരുന്നത് പല രീതിയിൽ വളച്ചൊടിക്കപ്പെടാം. നിങ്ങൾ എൻ ഡി എയുമായി അകലുന്നു, അല്ലെങ്കിൽ എൻ ഡി എ വിട്ടുപോകുന്നു, നിങ്ങൾ അതൃപ്തരാണ്, നിങ്ങൾക്ക് സംതൃപ്തി സംതൃപ്തിയില്ല, ബി ജെ പിയുമായി നിങ്ങൾ അകലുന്നു തുടങ്ങിയ വളച്ചൊടിച്ച വാർത്തകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരു വേള പുറത്തു വന്നേക്കാം. അതുകൊണ്ട് BDJS നേതൃത്വവും ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയും ഒക്കെ ഈ ഒരു വിഷയത്തിൽ അല്പം കൂടി ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്ത് നിങ്ങളുടെ നേതാക്കന്മാരുമായിട്ട് കൂടി കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കണം. ഇപ്പോൾ എൽ ഡി എഫുമായിട്ടോ യു ഡി എഫുമായിട്ടോ ചർച്ചകൾ നടത്തുന്നതിനോ വിലപേശൽ നടത്തുന്നതിനോ തീർച്ചയായിട്ടും അത് ബി ജെ പിക്ക് അതിനകത്ത് എതിർപ്പൊന്നും ഉണ്ടാകില്ല. എങ്കിലും ഒരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമാകുമോ ആകുമ്പോൾ അതനുസരിച്ചുള്ള രാഷ്ട്രീയ ധാർമ്മികത കാണിക്കേണ്ട ചുമതല BDJS നേതാക്കൾക്കും ഒക്കെ തന്നെയുണ്ട്. അവർ അത് കാണിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബി ഡി ജെ എസിന് കൂടുതൽ അവർക്ക് അർഹമായ സ്ഥാനമാനങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. കൂടുതൽ അർഹമായ സ്ഥാനമാനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കേന്ദ്ര സർക്കാരും കേന്ദ്ര ബി ജെ പി നേതൃത്വവും ഒക്കെ തന്നെ സംസ്ഥാന ഘടകവും ഒക്കെ തന്നെ അംഗീകരിച്ച് നൽകും. നൽകേണ്ടത് നൽകിയിട്ടുണ്ട്, ഇനിയും നൽകണമെങ്കിൽ നൽകും. കുറച്ചുകൂടി ചിന്തിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് നീക്കാനും അതിനകത്ത് ഒരു രാഷ്ട്രീയ ഏറ്റുമുട്ടൽ ഉണ്ടാകാതിരിക്കാനുമുള്ള ഒരു ശ്രദ്ധ ഈ പാർട്ടിയും പാർട്ടി ഘടകങ്ങളും പാർട്ടിയുടെ ബി ഡി എസിന്റെ മറ്റ് നേതാക്കളും ഒക്കെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. എങ്ങോട്ട് പോയാലും വിഷയമുണ്ടായിട്ടല്ല, പക്ഷേ എൻ ഡി എയുടെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങൾ നിൽക്കുന്നത് കൊണ്ട് എൻ ഡി എക്കും എൻ ഡി എക്ക് വ്യക്തമായൊരു നേട്ടമോ കാര്യമോ ഉണ്ടാക്കാനുള്ള ആ ഒരു രാഷ്ട്രീയ ത്രാണി ബി ഡി എസിന് ഇപ്പമില്ല, ഉണ്ടായിക്കൂടായികയൊന്നുമില്ല. അപ്പം ആ രീതിയിൽ കൂടി ഒന്ന് ചിന്തിച്ച് ഒരു രാഷ്ട്രീയ ധാർമ്മികതയുടെ ചില വശങ്ങൾ കൂടി ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.